വിഷുവിന് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ കണിവെള്ളരി നേരത്തെ തന്നെ തയ്യാർ. നെന്മണിക്കരയിലെ ഒരു കൂട്ടം കർഷകരുടെ നേതൃത്വത്തിലാണ് സ്വന്തം നാട്ടിൽ തന്നെ കണിവെള്ളരി വിളയിച്ചിരിക്കുന്നത്.
ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിലുള്ള നെന്മണിക്കര കർഷക കൂട്ടായ്മ നെന്മണിക്കരയിൽ വിഷുവിനോടനുബന്ധിച്ച് നടത്തിയ കണിവെള്ളരി കൃഷിയിലെ ആദ്യ വിളവെടുപ്പ് നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ബൈജു നിർവഹിച്ചു. കർഷക കൂട്ടായ്മ കൺവീനർ ടി എ അജേഷ് അധ്യക്ഷനായി. തലോർ സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡംഗം വരുണ സനോജ് മുഖ്യാതിഥിയായി. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖലാ secretary T M Shikhamani, unit president T U Rajeesh, K K Aneesh Kumar, കർഷക കൂട്ടായ്മ അംഗങ്ങളായ സിനോജ് ചീരമ്പത്ത്, ജനീഷ് പ്രഫുല്ലൻ, ടി ശ്രീനാഥ് എന്നിവർ സന്നിഹിതരായി. ജലസേചനം ലഭ്യമായതും ജനവാസ മേഖലയിൽ തരിശായി കിടക്കുന്നതുമായ തുണ്ടുഭൂമികളെ കൃഷിയിടങ്ങളാക്കി മാറ്റുന്ന പ്രവർത്തനം തുടരുമെന്ന് കർഷക കൂട്ടായ്മ അറിയിച്ചു. ആദ്യ വിളവെടുപ്പിൽ തന്നെ നൂറ് കിലോഗ്രാം കണിവെള്ളരി ലഭിച്ചു.